ബഡ്സിൻ്റെ കോടതിയുടെ വിധിയുടെ പകർപ്പ് ഇന്നലെ എല്ലാവർക്കും ലഭ്യമായതാണ്. ആദ്യം ലഭ്യമായിരിക്കുക ചിലപ്പോൾ ഇവരുടെ വക്കീലായിരിക്കും, ബഡ്സിൻ്റെ വക്കീലായിരിക്കും. അത് നിമിഷ നേരങ്ങൾ കൊണ്ട് ലീഡർമാരുടെ കയ്യിലും എത്തിയിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ChatGPT വിദഗ്ധനും highrich തട്ടിപ്പിൻ്റെ മുഖ്യ പ്രചാരകനും എന്താണ് മുന്നിൽ നിന്ന് പടനയിക്കുന്നവനുമായ അയ്യൂബ് ഖാനെ കാണാനില്ല. ഒരു വരി വിധിന്യായമാണെങ്കിൽ കൂടി court decided to adjourn the case. Court postpone ചെയ്താലും അഡ്ജോൺ ചെയ്ത് കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും അതിൻ്റെ ഡീറ്റെയിൽസ് ChatGPTയിലിട്ടിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞു വരുന്ന അയ്യൂബ് ഖാനെ കാണാനില്ല. കണ്ടു കിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക. എന്താ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവൻ മുങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇത്രയും കാലം പറഞ്ഞ് പറ്റിച്ചിരുന്നത് നമ്മളെ കോടതി അല്ല, നമ്മുടെ കമ്പനി തെറ്റൊന്നും ചെയ്തിട്ടില്ല, ദൈവസ്പർശമുള്ള കമ്പനിയാണ്, ശ്രീനയും പ്രതാപനും ഇവിടെ തന്നെയുണ്ട്, നമ്മളവിടെ എന്താണ് ഫോൺ ചെയ്യുന്നതാണ്, ഞാൻ പോയി കണ്ടതാണ്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ, കോടതിയിൽ കേസുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൻ പറഞ്ഞ് പറ്റിച്ച ആൾക്കാരെയൊക്കെ ഇവൻ പിടിച്ചു നിർത്തിയിരുന്നത് ഇങ്ങനെയാണ്. എന്നാൽ കോടതിയുടെ വിധിന്യായം വന്നു, അല്ലെങ്കിൽ കോടതി ഇവർക്കെതിരാണ് എന്നുള്ള കാര്യങ്ങൾ പത്രത്തിലൂടെ വന്നു. കോടതിയുടെ വിധിന്യായം വളരെ വ്യക്തമായിട്ട് വന്നു. അതൊക്കെ ഇംഗ്ലീഷ് അറിയുന്നവരെ സ്വന്തം നിലക്കും അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവരെ കൊണ്ടും വായിപ്പിച്ച് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഇവൻ എന്ത് പറയാനാണുള്ളത്? ഇനി രക്ഷ ഓടി ഒളിക്കൽ മാത്രമാണ്. ഇപ്പൊ ഇവനിപ്പോ മലപ്പുറമൊക്കെ വിട്ടിട്ട് പിന്നെ എറണാകുളമാണ് താവളമാക്കിയിരിക്കുന്നത്. ഒരു കിയ ഫുഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അച്ചാർ കമ്പനിയൊക്കെയാണ് ഇവൻ്റെ ഇപ്പോഴത്തെ പരിപാടി എന്നാണ് അറിയാൻ പറ്റിയത്. അതുപോലെ തന്നെ ഇവൻ മറ്റെല്ലാവിധ തട്ടിപ്പുകളിലും ഉണ്ട് എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്പോട്ട് ലോണിലൊക്കെ പെട്ടിരിക്കുന്നവർ പറയുന്നത് ഇവൻ സ്പോട്ട് ലോണിലും ഉണ്ട് എന്നാണ്. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മെൽബിൻ്റെ കാര്യവും. മെൽബിനും പോയിട്ട് ഒരുപാട് ദിവസമായി. മെൽബിനെ വല്ല കടുങ്കൈയൊന്നും ചെയ്യരുത് എന്ന് മാത്രമേ നിന്നോട് സ്നേഹത്തോടെ അപേക്ഷിക്കാനുള്ളേ ഉള്ളൂ. അപ്പോൾ നിനക്ക് കുറച്ച് ബുദ്ധിയുടെ കുറവുള്ളതാണ്, അതുകൊണ്ട് നീ കടുങ്കൈയൊന്നും ചെയ്യരുത്. നീയും പറഞ്ഞിരുന്നത് ഇതൊക്കെ കോടതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാം എന്നുള്ളതാണ്. ഉളുപ്പുണ്ടെങ്കിൽ, നീ പറഞ്ഞതിനൊക്കെ ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നീ ഒരു മനുഷ്യനാണെങ്കിൽ, നീ ആണാണെന്ന് ഞാൻ പറയുന്നില്ല, നീ ഒരു മനുഷ്യനാണെങ്കിൽ, നീ ഒരു കണ്ണൂർക്കാരനാണെങ്കിൽ നീ ഈ തെറ്റ് ഏറ്റു പറയണം എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വന്നിട്ട്. അതിനും ഇനി നീ ഇപ്പോൾ കോടതിയെയും ഇതിനെതിരെ പ്രവർത്തിക്കുന്ന നമ്മൾക്കെതിരെയൊക്കെ ചീത്ത പറഞ്ഞിട്ടാണ് വരാൻ ഉദ്ദേശമെങ്കിൽ അത് നിന്റെ സൗകര്യം. അപ്പോൾ എന്തായാലും നിക്ഷേപകർക്കൊക്കെ മനസ്സിലായി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. നമ്മൾ ഇത്രയും കള്ളന്മാരുടെ കയ്യിലാണല്ലോ നമ്മുടെ സമ്പാദ്യമൊക്കെ കൊണ്ട് കൊടുത്തത് എന്നുള്ള നാണക്കേടിലാണ് അവരൊക്കെ ഇപ്പോൾ. അവരൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് ഇവൻ നാനോ എക്സലും മറ്റേ ഗ്രീൻകോ തട്ടിപ്പിലൊക്കെ പെട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു ഈ highrich എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിക്ഷേപകർക്ക് കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇവരുടെ ന്യായീകരണ വീഡിയോകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ayub khan വന്നാലും വന്നില്ലെങ്കിലും, മെൽബിൻ വന്നാലും വന്നില്ലെങ്കിലും, പിന്നെ മറ്റൊരു ഒരു വേറെ ഒരുത്തനുണ്ട്, വൃത്തികെട്ടവൻ, ഗൾഫിൽ നിന്ന് വീഡിയോ ഇടുന്നവൻ, അവനൊന്നും കാണാനില്ല, കാര്യങ്ങൾ തുറന്നു പറയണം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വീരവാദം വിളക്കിയിട്ടുണ്ട്. കോടതി വിധി കഴിഞ്ഞാൽ നമ്മൾ കടമെടുത്തിട്ടാണെങ്കിലും എൻ്റെ പുര വിറ്റിട്ടാണെങ്കിലും ഞാനൊക്കെ പൈസ തിരിച്ചു കൊടുക്കും. ഉളുപ്പുണ്ടെങ്കിൽ നീയൊക്കെ പൈസ തിരിച്ചു കൊടുക്കണം. അല്ലാതെ വാദങ്ങളെ വാദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഈ സർക്കാർ ഉദ്യോഗസ്ഥനാണ് മറ്റേതാണ് മൈരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഫോൺ വിളിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും തന്നെ വാക്ക് പാലിക്കുക. കോടതി വിധി എന്നിട്ടാകുമ്പം ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞവരെ വാക്ക് പാലിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.